മൈര എന്ന പദം വിളിക്കരുത് എന്ന് മനസ്സുകൊണ്ട് നിശബ്ദമായി പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി ആണ് ഞാനിത് എഴുതിയത്. രാവിലെ എഴുന്നേറ്റ് കാപ്പിയുണ്ടാക്കടി മൈരേ, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമായടി മൈരേ. പീരീഡാണ് ചേട്ടാ നല്ല വയറുവേദന, ബ്ലീഡിംഗ് ആണ് ചേട്ടാ നല്ല തലകറക്കവും, രാവിലെ എഴുന്നേറ്റ് മൈരെന്ന് വിളിക്കല്ലേ ചേട്ടാ.
ഈ ഒരു വാക്ക് എനിക്ക് തോന്നുന്നു തമാശയ്ക്ക് പറയുന്നുണ്ട്, ദേഷ്യത്തിന് പറയുന്നവരുണ്ട്, സൗഹൃദത്തിന്റെ പുറത്ത് സ്നേഹത്തോടെ.
സൗഹൃദത്തിന്റെ പുറത്ത് പറയുന്നുണ്ട്, സംബോധന ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷേ പ്രിയ എന്ന് വിളിക്കാതെ എന്നെ ഈ എടിമൈരെ എന്ന് വിളിച്ചാലേ ഞാൻ എന്ന് കേൾക്കുള്ളായിരുന്നു. ഇപ്പൊ ചേട്ടൻ ആ വാക്ക് മിണ്ടുന്നേ ഇല്ല. അപ്പോൾ ഓരോ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോഴും മൗനമായിട്ടിരിക്കുന്ന പിള്ളേർ, അവരോട് നമ്മൾ സംവേദിച്ച് കഴിയുമ്പോൾ അവർ വന്ന് പറയുന്ന അച്ഛൻ റേപ്പ് ചെയ്യുന്നു, സഹോദരൻ ചൂഷണം ചെയ്യുന്നു. അവർക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാൻ അധ്യാപകർ പഠിപ്പിക്കാത്തതാണ് ഇതിന് കാരണം. ഗുരുക്കന്മാർ നല്ലത് പറഞ്ഞു കൊടുക്കാനുള്ളത് അവർ ചൂഷണം ചെയ്യുന്നുണ്ട്, പ്രാക്ടിക്കൽ ഹോളിലും പിന്നെ എന്താ പറയുക ഈ ക്ലാസ് മുറികളിലും ഒക്കെ വെച്ചിട്ട്.